ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ താരതമ്യേന കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര കാഞ്ഞാടിമഠം തറവാടിനും സോമശേഖര അമ്പലത്തിനും ഇടയിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായിട്ട് മൂന്ന് ബെഡ്റൂമാണുള്ളത്. വറ്റാത്ത കിണറുണ്ട് കുടിവെള്ളത്തിനായിട്ട്, കൂടാതെ പൈപ്പ് കണക്ഷൻ ഉണ്ട്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില വെറും മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിൾ ആയിട്ടുള്ള റേറ്റാണ്. നിങ്ങൾക്ക് ഈ വീട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ വീടിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ അങ്ങനെ എല്ലാം സമീപ പ്രദേശത്ത് തന്നെയായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങളുടെ വീടോ സ്ഥലമോ ചാനലിൽ കുറഞ്ഞ ചിലവിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മതി. ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. ഇതേപോലെ മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.